മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് അലുംനി അസോസിയേഷനായ ഒരുമ സംഘടിപ്പിക്കുന്ന പ്രഥമ സുഹൃത്ത് സംഗമം ഓഗസ്റ്റ് 11-ന് ക്രിസ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി കവിയും സിനിമാ ഗാന രചയിതാവുമായ പി കെ ഗോപി ഉദ്ഘാടനം ചെയ്യും.
കമ്പനികളിലേക്കുള്ള ക്യാമ്പസ് ഇന്റർവ്യൂ 100% വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് അലുംനി അസോസിയേഷനായ ഒരുമ സംഘടിപ്പിക്കുന്ന പ്രഥമ സുഹൃത്ത് സംഗമം ഓഗസ്റ്റ് 11-ന് വടകര ക്രിസ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടി കവിയും സിനിമാ ഗാന രചയിതാവുമായ പി കെ ഗോപി ഉദ്ഘാടനം ചെയ്യും. പൂർവ്വ വിദ്യാർത്ഥിയും സംസ്ഥാന വിവരാവകാശ കമ്മീഷണറുമായ അഡ്വക്കേറ്റ് ടി കെ രാമകൃഷ്ണൻ ചടങ്ങിൽ മുഖ്യാതിഥിയാവും. പൂർവ്വ വിദ്യാർത്ഥികളായ എഴുത്തുകാരനും സംഗീതജ്ഞനുമായ വി ടി മുരളിയും സിനിമാ നാടക സംവിധായകൻ സുവീരനും വിശിഷ്ടാതിഥികളെ ആദരിക്കും. പൂർവ്വ വിദ്യാർത്ഥികളായ മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് പ്രിൻസിപ്പൽ ഷിനു പടിഞ്ഞാറെ മലമൽ, M T Ramesh, T K Ashraf, K M Bharathan, M P Suryadas, professor M K Sasidharan, doctor Dineshan Karippally, doctor P P Pramod Kumar, Umesh Kumar M K എന്നിവർ ആശംസാ പ്രസംഗം നടത്തും.
ഗവൺമെന്റ് കോളേജ് മടപ്പള്ളി അലൂമിനി അസോസിയേഷന്റെ പ്രഥമ സുഹൃത്ത് സംഗമം 2024 ആഗസ്റ്റ് 11 ഞായറാഴ്ച കാലത്ത് 10 മണിക്ക് വടകര ടൗൺ ഹാളിന് സമീപമുള്ള ക്രിസ് അവന്യൂ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. ഇത് 958 മുതൽ 2023 വരെ പഠിച്ച ആളുകളുടെ ഒരു കൂട്ടായ്മയായിട്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ആദ്യകാലം പഠിച്ച ആളുകളുടെ അതുപോലെ തന്നെ ഒടുവിലായി പഠിച്ചവരുടെയൊക്കെ നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയിലുണ്ട്. രാവിലെ 10 മണിക്കാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ശ്രീ പി കെ ഗോപിയാണ്. അതുപോലെ തന്നെ ഇതിന്റെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത് മടപ്പള്ളി കോളേജിലെ ഞാൻ ഫസ്റ്റ് പ്രീ ഡിഗ്രിക്ക് വരുന്ന കാലത്ത് ആ സമയത്ത് കോളേജ് യൂണിയൻ ചെയർമാനായ അഡ്വക്കേറ്റ് ടി കെ രാമകൃഷ്ണൻ. അദ്ദേഹം ഇപ്പോൾ സംസ്ഥാന വിവരാവകാശ കമ്മീഷണറാണ്. അദ്ദേഹമാണ് ഇതിന്റെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നത്.
വടകരയിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഞങ്ങൾക്കൊരു നല്ലൊരു ബിൽഡിംഗ് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ട്. അതായത് എല്ലാ എല്ലാ ക്ലാസ് വൈസുള്ള കൂട്ടായ്മകൾക്കും ഒരു ലീഡർഷിപ്പ് ഇല്ലാത്തതിന്റെ പേരിൽ അവർക്ക് കൂട്ടുകൂടാൻ പറ്റാത്ത പല സാഹചര്യങ്ങളുണ്ട്. അപ്പം നമുക്കങ്ങനെ ഒരു വെന്യൂ ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്കൊക്കെ ഒത്തുചേരാനുള്ള ഒരു അവസരം കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ മടപ്പള്ളി കോളേജിൽ പഠിച്ച, ഏത് കാലഘട്ടത്തിൽ പഠിച്ചവരാണെങ്കിലും അവരുടെ മക്കൾക്ക് പഠിക്കാനുള്ള എന്തെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുകയാണെങ്കിൽ അവരെ സഹായിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ഇത്തരം ചില പ്രോജക്റ്റുകളുമായിട്ടാണ് ഞങ്ങൾ ഈ അലൂമിനി എന്ന് പറയുന്ന ഗ്രൂപ്പിന്റെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വേദിയിൽ സംഗീത സായാഹ്നവും കലാപരിപാടികളും അരങ്ങേറും. മടപ്പള്ളി കോളേജിലെ പ്രഥമ ബാച്ച് മുതൽ കഴിഞ്ഞ വർഷം വരെ പഠിച്ചവരുടെ കൂട്ടായ്മയാണ് മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് അലുമിനി അസോസിയേഷനായ ഒരുമ. News bureau, Media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.